അത് ഏറ്റവും കൂടുതൽ സാധാരണ നമ്മളെല്ലാവരും യൂഷ്വലി പൊതുവെ എല്ലാ വീടുകളിലും അവനവൻ്റെ വീട്ടിൽ നമ്മൾ ഭർത്താക്കന്മാരെ നോക്കും, മക്കളെ നോക്കും, അല്ലേ? അവർക്കൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് ഇത്തിരി ഒരു ചെറിയ ചുടുക്കനുണ്ടെങ്കിലും നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് ഓടും. സ്ത്രീകൾ ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകണമെങ്കിൽ അത്രയും വയ്യാണ്ടാവണം, അങ്ങനെ കിടപ്പിലാവണം, അടുക്കള പൂട്ടിയിടേണ്ടി വരില്ലേ? അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ അവനവൻ്റെ ആരോഗ്യം ഓരോരുത്തരും നോക്കില്ല. ഈ കൂട്ടത്തിൽ എത്ര പേരുണ്ടാവും ധൈര്യമായിട്ട് പറയാം, ഞാൻ ഒരു ദിവസം എനിക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് സ്പെൻഡ്, എനിക്ക് വേണ്ടി എന്ന് വെച്ചാൽ എനിക്ക് മാത്രം വേണ്ടി ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടോ ഈ കൂട്ടത്തിൽ? ഉണ്ടോ? എന്താ ചെയ്യുക നിങ്ങൾ?
ഞാൻ രാവിലെ എനിക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ, നമുക്ക് വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. അത് ചെയ്തതിന് ശേഷം വീട്ടിലത്തെയും ഭർത്താവിൻ്റെയും കുട്ടികളെയൊക്കെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ സ്വയം സെൽഫായിട്ട് ചെറിയ സോഷ്യലി വർക്കും.
വളരെ നല്ലോണം അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് നമുക്കായിട്ട് ചെലവഴിക്കാൻ സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ കാണപ്പെടുന്ന മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, ഡിപ്രഷൻ പോലെയുള്ള അസുഖങ്ങൾ വരെ ഉണ്ടാവാൻ കാരണം നമുക്ക് നമുക്കായിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മൾ നമുക്കായിട്ട് സമയം സ്പെൻഡ് ചെയ്താലേ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് പ്രയാസങ്ങൾ എന്നുള്ളത് നമ്മൾ കുറച്ച് നേരം അതിനെപ്പറ്റി ആലോചിച്ചാൽ വേറെ ആരുടെയും ആവശ്യമില്ല, നമുക്ക് തന്നെ ചിലപ്പോൾ അതിനുള്ള സൊല്യൂഷൻ കിട്ടും. അപ്പോൾ മാനസികമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു അവസരം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ടീച്ചർ പറഞ്ഞ പോലെ തന്നെ തുറന്ന് സംസാരിക്കാൻ ഒരു ആളില്ല കൂടെ, അല്ലേ? നമ്മൾ ആരോട് സംസാരിക്കും? മനസ്സ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശ്വസിച്ച് മനസ്സ് തുറക്കാൻ പറ്റിയ ആൾക്കാർ ചിലപ്പോൾ കൂട്ടുകാരിൽ തന്നെ ഉണ്ടാവണം എന്നില്ല. അങ്ങനെയുള്ള കൂട്ടുകാരെ കണ്ടെത്തുന്നവർ അത്രയും ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. നമുക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റിയ ഒരാൾ നമ്മുടെ മക്കളോട് ചിലപ്പോൾ നമുക്ക് മക്കൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ കഴിയണം. പലപ്പോഴും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയും മറ്റതുള്ളപ്പോൾ നമ്മൾ കുറച്ച് എങ്ങനെയൊക്കെയോ അതിൽ ഇപ്പോൾ ഈവൻ നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുറേ ഉണ്ടാവും വാട്സപ്പ് ഗ്രൂപ്പ് മെസ്സേജുകൾ, കുറേ ഗവൺമെൻറ് ഓർഡറുകൾ, ഇതൊക്കെ വായിച്ച് വരുമ്പോൾ മക്കൾ ചിലപ്പോൾ ഉറങ്ങാൻ കിടന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മക്കൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ കഴിയില്ല. കുട്ടികൾ അതേപോലെ തന്നെ ഇപ്പം ഈ ഇൻസ്റ്റാഗ്രാമും ബാക്കിയുള്ള ഇപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ്ഡ് ആകുമ്പോൾ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യും. നിലവിൽ കുട്ടികൾ ഉപയോഗിക്കുന്നതിനൊരു നിയന്ത്രണം വെച്ചാൽ മതി. അവരോട് ഉപയോഗിക്കരുത് എന്ന് പറയുമ്പോൾ അരുത് എന്ന് നമ്മുടെ കുട്ടികൾക്ക് കേൾക്കാൻ നല്ല പ്രയാസമാണ്. അത് നമ്മളെങ്ങനെ അവരിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നു നോക്കണം. നമ്മൾ അവരോട് സമയം നീ കുറേ നേരം നീ തന്നെ നോക്ക്, നിനക്ക് സമയം കുറേ നേരം നീ അതിൽ സ്പെൻഡ് ചെയ്യുന്നില്ലേ, മോളപ്പം ഒന്ന് ടൈം നോക്കി നോക്ക് എത്ര നേരം നീ സ്പെൻഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ആ സമയം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിയണം. അല്ലെങ്കിൽ അത് മോളുടെ പഠിത്തത്തെ ബാധിക്കും, മോളുടെ ടൈം കുറേ മൊബൈൽ യൂസ് ചെയ്യും. ആ രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കണം. എല്ലായ്പ്പോഴും ഇത് പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ കുറച്ച് ഓരോരുത്തരുടെ ബിഹേവിയർ അനുസരിച്ച് ചിലപ്പോൾ കുറച്ച് നമ്മൾ സ്ട്രിക്റ്റ് ആവേണ്ടി വന്നേക്കാം. അപ്പോൾ അതൊക്കെ ഓരോ നിയന്ത്രണം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു സ്റ്റേജ് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി അതിന് കൗൺസിലേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. നിങ്ങൾ ഹോസ്പിറ്റലിൽ നിങ്ങളുടെ ഹെൽത്ത് സെൻറ്ററിലെ ഡോക്ടറെ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് തരും. ഇപ്പോഴും ഉണ്ടല്ലോ, 3 ഡോക്ടേഴ്സ് ഉണ്ട്, ലേഡി ഡോക്ടേഴ്സ് ഉണ്ട് അവിടെ. നിങ്ങൾക്ക് അവരോട് പറയാം. ബോയ്സ് ആണെങ്കിൽ മെയിൽ ഡോക്ടർ ഉണ്ട് അവിടെ, കൗൺസിലേഴ്സ് ഉണ്ട് അവിടെ, JHIമാരുണ്ട്, JPHMമാരുണ്ട്. ഇവരെല്ലാം കഴിഞ്ഞിട്ടും അവർ സംസാരിച്ചിട്ടോ ശരിയാവാത്ത കാര്യങ്ങൾക്ക് നമുക്ക് ബ്ലോക്കിൽ കൗൺസിലേഴ്സ് ഉണ്ട്. ആ പറഞ്ഞ ആൾക്കാരുടെ സഹായം യൂസ് ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ വഴികളുണ്ടെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാലേ അവർക്കുള്ള സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. പറയാതിരിക്കാൻ വയ്യ, MDMA പോലെയുള്ള പല ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് പോകുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവുകയാണ് അല്ലേ? നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഈ സംഭവം എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ karuvarakundu പോലത്തെ സ്ഥലത്ത് എത്തി കാണില്ല എന്ന് വിചാരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ അത് നമ്മുടെ നാട്ടിലേക്കും എത്തിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിലും പ്രചരിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ അർത്ഥമാണ് നമ്മൾ ഈ അടുത്തിടെ കേൾക്കുന്ന ന്യൂസുകൾ. അപ്പോൾ കുട്ടികളിൽ വരുന്ന ചെറിയ സ്വഭാവം, നമ്മുടെ കുട്ടികളെ അവിശ്വസിക്കാൻ നമുക്ക് പ്രയാസം ഉണ്ടാവും അല്ലേ? നമ്മുടെ കുട്ടികളുടെ സ്വഭാവ വൈകല്യം വരുമ്പോൾ നമ്മുടെ കുട്ടികളത് നമ്മളോട് കള്ളം പറയില്ല എന്നാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കേൾക്കാൻ അല്ലെങ്കിൽ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഒരു ബോധം ഉണ്ടാവണം, ഇങ്ങനൊരു സംഭവമുണ്ട്. ആ ഒരു രീതിയിലോട്ട് ഏതൊരു കുട്ടി പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഏതേ മക്കളോ നമ്മുടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. പിന്നെ അവനവൻ്റെ ശ്രദ്ധയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ സ്വന്തം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസിക ആരോഗ്യം ശ്രദ്ധിക്കണം, ശാരീരികമായിട്ടുള്ള ആരോഗ്യവും ശ്രദ്ധിക്കണം. നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും പൊതുവേ നമ്മുടെ കേരളത്തിൽ നമ്മളെല്ലാവരും കുറച്ച് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ, കല്യാണം കഴിയുന്നവർ നല്ല സ്ലിം ബ്യൂട്ടികളായി നടക്കുന്ന ആൾക്കാരും കല്യാണം കഴിഞ്ഞാൽ കുറച്ചൊന്ന് തടിക്കും. ഫസ്റ്റ് സമയത്ത് എന്താ സാധാരണ അമ്മായിമാരൊക്കെ മറ്റുള്ളവരൊക്കെ പറയാ, തടിച്ചില്ലെങ്കിലല്ലേ പ്രശ്നം, ഓളെ നന്നായി നോക്കുന്നില്ല എന്നാ പറയാ. ഈ തടി പിന്നെ കളയാൻ നമ്മൾ എത്ര പാടുപെടണം. പിന്നെ ജിമ്മിൽ പോലും എക്സസൈസ് ചെയ്യലും ഒക്കെ ചെയ്തിട്ട് എങ്ങനെയൊക്കെയോ ആണ് കുറയ്ക്കാൻ പറ്റുള്ളൂ. അത് കുറയ്ക്കാൻ പറ്റണമെങ്കിൽ വീട്ടിൽ നമുക്ക് സമയം വേണ്ടേ? കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കണം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സമയം കണ്ടെത്താൻ കുറച്ച് പ്രയാസമായിരിക്കും. സമയമില്ല, അപ്പോൾ അതുകൊണ്ട് പറയാം, പെട്ടെന്ന് പറയാം. അപ്പോൾ കഴിവതും നമുക്ക് വേണ്ടി സമയം കണ്ടെത്താൻ ശ്രമിക്കുക. ചെറിയ തോതിൽ അരമണിക്കൂറെങ്കിലും ഓരോരുത്തരും അവനവന് വേണ്ടി. ഇപ്പം നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലൊക്കെ യോഗ ക്ലാസ്സൊക്കെ നടത്തുന്നുണ്ട് അല്ലേ? karuvarakundu നടത്തുന്നുണ്ട്, എല്ലാ പഞ്ചായത്തിലും നടത്തുന്നുണ്ട്. യോഗ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുന്നവർ യോഗ ക്ലാസ്സിൽ പങ്കെടുക്കുക. അതല്ല സ്വയം എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അതിനൊക്കെ നമുക്ക് യൂട്യൂബൊക്കെ യൂസ് ചെയ്യാം. അതിലൊക്കെ ഇഷ്ടം പോലെ എക്സസൈസ് ഉണ്ട് അല്ലേ? അത് ചെയ്യാം. നമുക്ക് ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ച് കൃത്യമായ രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഒരു എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഉന്മേഷം കിട്ടും ഓരോന്ന് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആ എക്സസൈസ് ശീലമാക്കുക. ഷുഗറും പ്രഷറും നമുക്കുണ്ടോ എന്ന് നോക്കുക. ഷുഗറും പ്രഷറും വല്ലാതെ അമിതമായി കൂടിക്കഴിഞ്ഞാൽ കിഡ്നികളെ ബാധിക്കാനും, നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നല്ലോണം കിഡ്നി രോഗികൾ ഉണ്ട്, എല്ലാവർക്കും അറിയാലോ. അത് ആർക്കും വരാം. കിഡ്നി രോഗികൾ എന്ന് പറഞ്ഞൊരു വിഭാഗം ആൾക്കാരില്ല, നമുക്ക് ആർക്കും ആവാം. അപ്പോൾ അതുകൊണ്ട് ഷുഗർ പ്രഷർ എന്നുള്ള രീതിയിലൊക്കെ കൺട്രോൾ ചെയ്യുക. ദുർമേധസ് ഒഴിവാക്കാൻ വേണ്ടി കഴിവതും എക്സസൈസ് ചെയ്യുക. അവനവൻ്റെ കാര്യം ഒന്നും കൂടി ശ്രദ്ധിക്കാൻ ശ്രമിക്കുക.